നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ചരിത്ര വിജയം നേടിയ BJPയുടെ ജനപ്രതിനിധികൾ അവരുടെ ദില്ലി യാത്ര ആരംഭിച്ചിരിക്കുന്നു. ഈ യാത്രയിൽ ഒപ്പം കൂടാത്തതിൻ്റെ പേരിൽ ആർ ശ്രീലേഖയുടെ, ശാസ്തമംഗലം കൗൺസിലറായിട്ടുള്ള ആർ ശ്രീലേഖയുടെ പേര് അല്ലെങ്കിൽ അവർ ആ യാത്രയിൽ ഒപ്പം കൂടാത്തതിൻ്റെ പേരിൽ വലിയ വാർത്ത ചില മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് ആർ ശ്രീലേഖ മേയർ സ്ഥാനാർത്ഥിയായിരുന്നു. പിന്നീട് ആ ശ്രീലേഖയ്ക്ക് മേയർ സ്ഥാനം നൽകിയില്ല. പിന്നീട് അത് VV രാജേഷിനാണ് പോയത്. അതുകൊണ്ട് തന്നെ ശ്രീലേഖ അതൃപ്തിയിലാണ്. അതുകൊണ്ട് അവർ ഈ പ്രധാനമന്ത്രി Narendra Modi യെ കാണാനുള്ള ഈ യാത്രയിൽ പങ്കുചേർന്നില്ല. അവരുടെ അതൃപ്തി ഇതാ പരസ്യമാക്കിയിരിക്കുന്നു. BJPയിൽ പൊട്ടിത്തെറി എന്നിങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നൽകാനാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് വലിയ താല്പര്യം. പക്ഷേ ഈ സംഘത്തിൽ ഉൾപ്പെടാത്തത് ശ്രീലേഖ മാത്രമല്ല, MR Gopan എന്ന മറ്റൊരു കൗൺസിലർക്ക് കൂടി ഈ യാത്രയ്ക്കൊപ്പം ചേരാൻ സാധിച്ചിട്ടില്ല. എല്ലാ യാത്രകളിലും എല്ലാവർക്കും ഒപ്പം കൂടാൻ കഴിയില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും പോകാൻ കഴിയുന്ന ഒരു തീയതി നിശ്ചയിക്കുക, അതും പ്രധാനമന്ത്രിയെ കാണാൻ എന്നത് അത് ഒട്ടും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. പ്രധാനമന്ത്രിക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിശ്ചയിച്ച് നൽകുന്ന ഒരു സമയം, ആ സമയമാകണം മറ്റുള്ളവരെല്ലാവരും തിരഞ്ഞെടുക്കേണ്ടത്. മറ്റു പലർക്കും ഒഴിവാക്കാനാവാത്ത പല കാര്യങ്ങളും ഉണ്ടാകും. ബന്ധുക്കളുമായിട്ടും അല്ലെങ്കിൽ കുടുംബപരവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഒഴിവാക്കാനാകാത്തതായിട്ടുണ്ടാകും. അത്തരത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് MR Gopan ആ യാത്രയെ അനുഗമിക്കാത്തത്. എന്നാൽ ആ ഒരു വാർത്ത അത് വലിയ രീതിയിൽ ആളുകൾക്ക് താല്പര്യമില്ലാത്ത വാർത്തയായി. പക്ഷേ ആർ ശ്രീലേഖ പോകാതിരുന്നതിൻ്റെ കാരണം അതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നത്. അവർ വളരെ കൃത്യമായി തന്നെ എന്തുകൊണ്ടാണ് പോകാത്തത് എന്ന് വിശദീകരിച്ചിട്ട് കൂടി മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അവരുടെ നിലപാട് മാറ്റാൻ തയ്യാറല്ല. ഇപ്പോഴും അവർ ആർ ശ്രീലേഖ അതൃപ്തിയിലാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. അതായത് 94 വയസ്സുള്ള ഒരു വൃദ്ധ മാതാവ് തൻ്റെ വീട്ടിലുണ്ട്. അവിടെ സെർവൻ്റ് ഉണ്ടായിരുന്നു. സെർവൻ്റ് ഇപ്പോൾ ലീവിലാണ്. അതുകൊണ്ട് തന്നെ ഈ 94 വയസ്സുള്ള മാതാവിനെ വീട്ടിൽ ഒറ്റയ്ക്കാക്കി വീട്ടിൽ നിന്നും 5 ദിവസം മാറി നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് താൻ പോകാത്തത് എന്ന് വളരെ കൃത്യമായി ഒരാൾ പറയുമ്പോൾ അതിനുള്ളിൽ കാര്യമുണ്ട് എന്നാർക്കാണ് മനസ്സിലാക്കാത്തത്? വൃദ്ധജനങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഇത്രയും വയസ്സുള്ള ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ, അവിടെ സെർവൻ്റ് ഉണ്ടെങ്കിൽ പോലും മാറി നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം എല്ലാവർക്കും ഉണ്ടാകും. ആ സാഹചര്യം മനസ്സിലാക്കാതെ അതിനുള്ളിലെ രാഷ്ട്രീയം കണ്ടെത്തുക എന്നുള്ളത് തീർച്ചയായും മാധ്യമപ്രവർത്തനമാണ്. പക്ഷേ അതിനുള്ളിലേക്ക് പുട്ടിന് പീരയിടുന്നത് പോലെ രാഷ്ട്രീയം കുത്തി തിരുകുക എന്ന് പറഞ്ഞാൽ അത് ഏത് കാലത്തെ രാഷ്ട്രീയമാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും BJPയുടെ കൗൺസിലർമാർ, ജനപ്രതിനിധികൾ വളരെ ചരിത്രപരമായ ആ യാത്രയ്ക്ക് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇന്ന് ഏതാണ്ട് 12:30 കൂടി തിരുവനന്തപുരത്ത് നിന്നും ദില്ലിക്ക് പുറപ്പെടുന്ന കേരള എക്സ്പ്രസ്സിലാണ് അവർ യാത്ര ചെയ്തത്. വലിയ യാത്രയയപ്പാണ് ഈ ജനപ്രതിനിധികൾക്ക് ലഭിച്ചത്. പ്രകടനമായിട്ടാണ് അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്.
വൻ ജനാവലിയും നേതാക്കളും എല്ലാവരും തന്നെ ഇവരെ യാത്രയയക്കാനുണ്ടായിരുന്നു. BJP സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷാണ് ഇവരുടെ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തത്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ള നേതാക്കന്മാർ കൗൺസിലർമാരെയും മേയറെയും ഒക്കെ ദില്ലിക്ക് യാത്രയയക്കാൻ ഉണ്ടായിരുന്നു. യാത്രയിലുടനീളം പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിലെല്ലാം ഇവർക്ക് വലിയ സ്വീകരണം ഒരുക്കിയിട്ടുണ്ട് പാർട്ടി. മാത്രമല്ല, ദില്ലിയിൽ അവർക്ക് വളരെ നിർണായകമായ കൂടിക്കാഴ്ചകളാണുള്ളത്. പ്രധാനമന്ത്രിയുടെ വീട്ടിൽ അവർ ഫെബ്രുവരി മാസം 12-ന് ഒത്തുചേരും. കേന്ദ്രമന്ത്രിമാരുമായി കൂടിക്കാഴ്ചയുണ്ട്. മലയാളിയായ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ്റെ വീട്ടിൽ ഒരു ഒത്തുചേരലുണ്ട്. ഇതെല്ലാം ഇവിടെയെല്ലാം വികസനം, തിരുവനന്തപുരത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും ചർച്ചയാവുക. മാത്രമല്ല, ഈ വിജയം, തിരുവനന്തപുരത്ത് ഈ നേടിയ BJP നേടിയ ഈ വിജയം, ചരിത്ര വിജയം, അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ചർച്ചയുണ്ടാകും. പാർട്ടിയുടെ കേന്ദ്ര കാര്യാലയത്തിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളായിരിക്കും നടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ ചരിത്രപരമായ ഒരു യാത്ര തന്നെയാണ്, ആവേശപരമായ ഒരു യാത്ര തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ നിന്നുള്ള ജനപ്രതിനിധികൾ ദില്ലിയിലേക്ക് യാത്ര തുടങ്ങിയത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.